കസിരംഗ, ഒറ്റക്കൊമ്പൻ റൈനോകളുടെ വീട്. ആസാമിലെ ഗുവാഹത്തിയിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ മാറിയാണ് കസിരംഗ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 3.5 മണിക്കൂർ ബൈക്കിൽ യാത്ര ചെയ്താണ് ഞാൻ കസിരംഗയുടെ വെസ്റ്റേൺ റേഞ്ചിൽ എത്തിപ്പെട്ടത്. നമ്മളിവിടെ എൻട്രി ഫീസായി നൽകേണ്ടത് 528 രൂപയും ഒരു ജീപ്പിന് 2000 എന്ന നിരക്കിലാണ് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. കസിരംഗ നമ്മുടെ നാട്ടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു കാടനുഭവമാണ് എനിക്ക് നൽകിയത്. പാടങ്ങളും തടാകങ്ങളും മൈതാനങ്ങളും കുന്നുകളും ഇടതൂർന്ന കാടുകളും ചേർന്ന് കസിരംഗ ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. ഏകദേശം 600ഓളം വരുന്ന ഒറ്റക്കൊമ്പൻ റൈനോകൾ നമ്മുടെ നാട്ടിൽ പശുക്കൾ പാടത്ത് പുല്ല് തിന്നുന്നത് പോലെ നിൽക്കുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കൂടാതെ കൂട്ടം കൂട്ടമായ കാട്ടുപോത്തുകൾ, വളരെ സമാധാനമായി വിഹരിക്കുന്ന ആനകൾ, പലതരം പക്ഷിജന്തുക്കൾ, കുരങ്ങന്മാർ, മാനുകൾ എല്ലാം ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു.